Welcome to safee's kitchen. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫുഡിൻ്റെ റെസിപ്പിയൊന്നുമല്ല, നമുക്ക് കുട്ടികൾക്ക് കൊടുക്കുന്ന ലഞ്ച് ഒന്ന് ക്ലീൻ ചെയ്യുന്നത് കാണാം. നമ്മൾ ഡെയിലി കുട്ടികൾക്ക് കൊടുക്കുന്ന ലഞ്ച് നമ്മളിങ്ങനെ അവർ തിരിച്ചു കൊണ്ടുവന്നാൽ ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വെക്കും. പക്ഷേ ഇതുപോലത്തുള്ള സാധാരണ ലഞ്ചെല്ലാം കുഴപ്പമൊന്നുമില്ല. ഇതുപോലത്തുള്ള ലഞ്ചെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യുമ്പോൾ നല്ലോണം ഒന്ന് സൂക്ഷിച്ചിട്ട് വേണം ക്ലീൻ ചെയ്യാൻ. നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എല്ലാവരും ചെയ്തത് കാര്യമാണ്. ശരി തന്നെയാണ്, എല്ലാവരും നമ്മളെ മക്കളെ ലഞ്ചെല്ലാം നന്നായിട്ട് വൃത്തിയാക്കലുണ്ട്. എങ്കിലും ശ്രദ്ധിക്കാത്ത ചില ആൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. പ്രത്യേകിച്ചിട്ട് ഇതുപോലുള്ള ഈ ടോപ്പിന് വാഷർ വരുന്ന ഇങ്ങനെയുള്ള ലഞ്ച് നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ക്ലീൻ ചെയ്യാൻ. അതായത് ആ ഒരു വാഷറിൻ്റെ ഉള്ളിൽ എപ്പോഴും നമ്മൾ കൊടുക്കുന്ന ഫുഡിൻ്റെ വേസ്റ്റും എണ്ണയുടെ ആ ഒരു മെഴുക്കോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇടയ്ക്കിടെ അതൊന്ന് നീക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലത്തെ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നന്നായി ക്ലീൻ ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മളെ മക്കൾക്ക് തന്നെയാണ് ഇതിൻ്റെ ദോഷം. നന്നായി ഇതുപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് ചൂടുവെള്ളത്തിൽ ഒരു അരമണിക്കൂർ നേരം എല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന ഏത് പാത്രമായാലും അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മളെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഈ ഒരു ലഞ്ച് ഒരു അരമണിക്കൂർ നേരം ചൂടുവെള്ളത്തിൽ ഇങ്ങനെ ഒഴിച്ച് വെക്കണം. ഇനിയിപ്പോൾ തന്നെ നമ്മൾ ഡെയിലി കഴിക്കുന്ന പ്ലേറ്റൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഡെയിലി ഫുഡ് കഴിക്കുന്ന പ്ലേറ്റെല്ലാം ഇതുപോലെ തന്നെ ചൂടുവെള്ളത്തിൽ കഴുകുന്നത് നല്ലതാണ്. നമ്മളെ കുടുംബത്തിൻ്റെ ആരോഗ്യം അത് നമ്മുടെ കയ്യിലാണെന്ന് ആരും മറക്കാൻ പാടില്ല. അപ്പം പിന്നെ നമ്മളെ വീടും പരിസരവും അടുക്കളയിലുള്ള എന്താ പറയുക, അടുക്കളയിലുള്ള പാത്രങ്ങളും ഒക്കെ നമ്മൾ നല്ല വൃത്തിയിലും വെടുപ്പിലും കൊണ്ടുവെക്കണം. പ്രത്യേകിച്ചിട്ട് പറയുകയാണെങ്കിൽ ഈ മഴക്കാലത്ത് പല പല അസുഖങ്ങളും വരുന്നതാണ്. അതുകൊണ്ട് ഈ മഴക്കാലം മാത്രമല്ല, എല്ലാ കാലവും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ പ്രത്യേക മഴക്കാലം ഒന്ന് കുട്ടികളെല്ലാം ഒന്ന് വളരെ ശ്രദ്ധിക്കണം. അടുക്കളയിൽ നിന്നാണ് നമ്മുടെ ആരോഗ്യം തുടങ്ങുന്നത്. അപ്പം പിന്നെ എല്ലാം ഒന്ന് നല്ല വൃത്തിയും വെടുപ്പുമായിട്ട് സൂക്ഷിച്ച് വെക്കേണ്ടതാണ്. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ഫ്രിഡ്ജ് അത് ഇടയ്ക്കിടെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടും അതുപോലെ നമ്മൾ അലക്കാൻ ഉപയോഗിക്കുന്ന വാഷിംഗ് മെഷീൻ അതും ഒന്ന് ഇടയ്ക്കിടെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഫലം നമ്മുടെ കുടുംബത്തിൽ തന്നെയാണ്. ഇതൊക്കെയും ക്ലീൻ ചെയ്യുന്നത് ഞാൻ മറ്റൊരു വീഡിയോയിൽ ചെയ്യാവുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ മിക്ക വീടുകളിലും അടുക്കളയിൽ എലിൻ്റെ ശല്യം അധികം ഉണ്ടാകാറുണ്ടല്ലോ. അപ്പം പിന്നെ എലികളുള്ള വീടുകളാണെങ്കിൽ പ്രത്യേകിച്ചിട്ട് പിന്നെ ഈ ഒരു മഴക്കാലത്താണ് എലിപ്പനിയും അങ്ങനെയുള്ള കോളറ പോലത്തെ രോഗങ്ങളും ഒക്കെ വരുന്നത്. അപ്പോൾ പിന്നെ പ്രത്യേകിച്ചിട്ട് ഒരു അടുക്കള നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടനെ നന്നായി ഒന്ന് ക്ലീൻ ചെയ്ത് ഇതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങളെല്ലാം ഒന്ന് ചൂടുവെള്ളത്തിലൊന്ന് കഴുകി വൃത്തിയാക്കി സോപ്പ് ഉപയോഗിച്ച് കഴുകിയതിന് ശേഷം ഒന്ന് ചൂടുവെള്ളത്തിലൊന്ന് കഴുകി വെക്കേണ്ടതാണ്. സത്യം പറയുകയെന്ന് വെച്ചാൽ ഞാനിന്നൊരു നല്ലൊരു ഫുഡിൻ്റെ റെസിപ്പിയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്ലോഡ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ മനസ്സിലെന്താ പറയുക, വല്ലാത്തൊരു എന്താ പറയുക, കരളലിപ്പിക്കുന്ന വാർത്തയാണല്ലോ നമ്മൾ കാണുന്നതും കേൾക്കുന്നതൊക്കെ ഡെയിലി ന്യൂസിൽ കാണുന്നത്. പ്രത്യേകിച്ചിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം കുറച്ചായി ഒരാഴ്ച കഴിഞ്ഞല്ലോ നമ്മുടെ എന്താ പറയുക, ഒരു പരിചയം പോലും ഇല്ലാത്തൊരു സഹോദരനാണെങ്കിലും ആ ഒരു അർജുനെ കുറിച്ചിട്ട് എപ്പോഴും നമ്മളിങ്ങനെ മനസ്സ് തിരയുക, എവിടെയായിരിക്കും എവിടെയായിരിക്കും ആ ഒരു കാത്തിരിക്കുന്ന ആ കുടുംബത്തെപ്പറ്റി ഓർക്കുമ്പോൾ അതിലും വിഷമമുണ്ട്. എന്താ പറയുക, എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു സഹോദരനെക്കുറിച്ചുള്ള എന്തെങ്കിലും ഒരു വിവരം ആ കുടുംബങ്ങൾക്ക് കിട്ടണമെന്നുള്ള ആ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അതിനിടയിലാണ് വയനാട്ടിലത്തെ ആ ഒരു ദുരന്തം. വയനാട്ടിൽ അവരനുഭവിക്കുന്ന ആ ഒരു ദുരന്തം കാണുമ്പോൾ അത്രയും എന്താ പറയുക, ന്യൂസിലെല്ലാം കാണുമ്പോൾ ഹൃദയം പൊട്ടിപ്പോന്നു. അപ്പോൾ പിന്നെ പടച്ചോൻ എല്ലാവരെയും നല്ല രീതിയിൽ കാത്ത് രക്ഷിക്കുമാറാകട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും മനസ്സ് തുറന്ന് അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം. ഞാനും ഇതുപോലെ തന്നെ ഓരോ ന്യൂസ് കാണുന്തോറും മനസ്സ് വല്ലാതെ വേദനയാവുന്നു. സ്വന്തം അമ്മയും അനിയത്തിയൊക്കെ കൺമുമ്പിൽ തന്നെ ഇങ്ങനെ ഒലിച്ചു പോകുന്ന ആ ഒരു വേദന, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വേദനയാണ്. അതൊക്കെ കാണുമ്പോൾ തന്നെ എന്തോ വല്ലാത്ത വിഷമം തോന്നുന്നു. ഈ വീഡിയോ കാണുന്ന വയനാട്ടിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊക്കെ നല്ല സേഫായിരിക്കുന്നു എന്ന് കമൻറ്റ് ചെയ്യണേ. അതിൽ ഏറ്റവും ഈ ന്യൂസ് കാണുമ്പോൾ ഏറ്റവും എടുത്ത് പറയാൻ പറ്റുന്നത് അയാളുടെ രക്ഷാപ്രവർത്തകരുടെ ആ ഒരു ശ്രമം തന്നെയാണ്. അവർക്കെല്ലാം എത്ര നന്ദി പറഞ്ഞാലും തീരൂല. ഇന്ന് ഞാൻ ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു ഫുഡൊക്കെ കൊണ്ടു കൊടുക്കുന്ന ഒരു ഹെലികോപ്റ്റർ കൊണ്ടു കൊടുക്കുന്ന ആ ഒരു രംഗം. അപ്പോൾ പിന്നെ ഇങ്ങനെ സഹായിക്കുന്നവർക്കൊക്കെ ദൈവം നല്ലത് വരുത്തി കൊടുക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.